ladysuperstar എന്ന വിശേഷണത്തിന് അർഹമായ ദക്ഷിണേന്ത്യയിലെ ഏക സിനിമാ നടി അത് നയൻതാരയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ആ നയൻതാരയ്ക്കെതിരെ ഒരു മലയാള സിനിമയിലെ പ്രശസ്തയായ നടി ഇപ്പോൾ വലിയ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ നടി ആരാണെന്നറിയണ്ടേ? പറയാം. അടുത്തിടെയാണ് നടി Mamta Mohandas lady superstar നയൻതാരയ്ക്കെതിരെ പരോക്ഷമായി ഉന്നയിച്ച വിമർശനം ചർച്ചയായത്. കുചേലൻ എന്ന രജനീകാന്ത് ചിത്രത്തിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ പോയ തന്നെ ചെറിയ സീനിൽ അഭിനയിപ്പിച്ചെന്നും നയൻതാരയുടെ നിർബന്ധപ്രകാരമാണ് തന്നെ മാറ്റി നിർത്തിയതെന്നും മംമ്ത തുറന്നു പറഞ്ഞു. അതേസമയം നയൻതാരയുടെ പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ അന്നത്തെ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മംമ്ത. വരേണ്ടതില്ല എന്ന് തോന്നി. ഒരു സിനിമ നിർത്തിയാണ് ഞാനിവിടെ ഷൂട്ടിന് ചെന്നത്. പക്ഷേ 3 ദിവസം വെറുതെയായി. ആ ഒരു ദിവസം എന്താണ് എടുത്തത്? ഒരു ബ്ലാക്ക് ഷോട്ടും ഒരു സൈഡ് ഷോട്ടും ഗാനരംഗത്തിൽ അഭിനയിക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ അത് നടന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് മാനേജറില്ല. ഇപ്പോഴും എനിക്ക് മാനേജറില്ല. അന്ന് നടന്നത് ഞാൻ വിട്ടതാണ്. ഒരഭിമുഖത്തിൽ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആരെയും താഴ്ത്തിക്കെട്ടാൻ പറഞ്ഞതല്ല. ഇതെല്ലാം ഒരുപാട് വർഷം മുമ്പ് നടന്നതാണ്. ഇതെനിക്ക് മാത്രമല്ല സംഭവിച്ചത്, ഒരുപാട് പേർക്ക് നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവർ തുറന്നു പറയാഞ്ഞതായിരിക്കുമെന്നും മംമ്ത വ്യക്തമാക്കി. അന്ന് ആ അവസരം നഷ്ടപ്പെട്ടത് താൻ കാര്യമാക്കിയെടുത്തില്ലെന്നും മംമ്ത പറയുന്നു. അടുത്തിടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നു. ഞാൻ കൊടുത്ത കമ്മിറ്റ്മെന്റും സമയവും കണക്കിലെടുക്കുമ്പോൾ എൻ്റെ പ്രതിഫലം കൂടുതലായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുമ്പോൾ പോലും നിർമ്മാതാക്കളുടെ ചെലവിനെക്കുറിച്ച് ഞാൻ ആലോചിക്കും. പക്ഷേ ഇൻഡസ്ട്രിയിൽ എത്രയോ ആർട്ടിസ്റ്റുകൾ നിർമ്മാതാക്കളുടെ പണം ദുരുപയോഗം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. 7-8 അസിസ്റ്റന്റ്മാരുണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. രണ്ടേ രണ്ട് അസിസ്റ്റന്റിനെ വെച്ചാണ് ഞാൻ വർക്ക് ചെയ്തത്. പണം, പ്രശസ്തി, പൊസിഷൻ, സൂപ്പർ സ്റ്റാർ പദവി എന്നതിനെക്കുറിച്ചെല്ലാം ഒരു ഡിബേറ്റ് നടന്നു. ഇതെല്ലാം സ്വയം പ്രഖ്യാപിതമാണ്. പ്രേക്ഷകർ കൊടുക്കുന്ന ടൈറ്റിലല്ല ഇത്. അവരുടെ PR-നെ വെച്ച് 10 പത്രങ്ങളിൽ ഇങ്ങനെ പ്രിന്റ് ചെയ്യണമെന്ന് പറയും. അങ്ങനെ സംഭവിക്കുന്നുണ്ടാകും. പ്രശസ്തിക്കോ സ്ഥാനത്തിനോ പിറകെ നിങ്ങൾ പോയിട്ടില്ലെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് കുചേലൻ സിനിമയുടെ സെറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെ ബാധിക്കാഞ്ഞതെന്നും മംമ്ത വ്യക്തമാക്കി. മഹാരാജയാണ് മംമ്തയുടെ ഏറ്റവും പുതിയ സിനിമ. വിജയ് സേതുപതിയാണ് ചിത്രത്തിലെ നായകൻ. അഭിരാമിയും പ്രധാന വേഷത്തിലെത്തുന്നു. മലയാളത്തിൽ ലൈവാണ് മംമ്തയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
എന്തായാലും നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെതിരെ നമ്മുടെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നടികളിൽ ഒരാളായ MAMTA MOHANDAS ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും മമത പറയുന്നത് കുചേലൻ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ സംഭവങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണമെന്നാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു പ്രതികരണം nayanthara നടത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.